പക്ഷെ ആ ഒരു സമയത്ത് ഇതൊന്നും ഉണ്ടാവുന്നില്ല. നമ്മൾ ഞെരടി പൊടി പൊടിക്കുമ്പം ചവയ്ക്കുമ്പം ടേസ്റ്റ് അറിയുന്നില്ല, ചവയ്ക്കുക എന്നുള്ള ഇത് നടക്കുന്നില്ല, എന്ത് കഴിച്ചെന്ന് അവർക്ക് അറിയുകയില്ല. അങ്ങനെയല്ല, അവര് സ്വന്തമായിട്ട് ഫുഡ് കഴിക്കാനുള്ള ഒരു കാര്യം നമ്മൾ ചെയ്തു കൊടുക്കണം കേട്ടോ. ഇനി ഉച്ചയ്ക്ക് ഇവിടെ നിന്നാണ് ഫുഡ് കൊടുക്കുന്നത് അല്ലെ? ഇവിടുത്തെ നല്ല ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡാണ്, അത് ഉറപ്പായും കഴിക്കണം. അവർ വളരുന്ന പ്രായത്തിൽ തക്കവണ്ണമുള്ള മെനുവാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. പിന്നെ നമ്മള് തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കണം. ഒരു ദിവസം പ്രായപൂർത്തിയായ ഒരാള് നാല് ലിറ്റർ വെള്ളവും അല്ലാതുള്ളവർ രണ്ട് ലിറ്റർ വെള്ളവും കുടിക്കണം. അപ്പൊ നമ്മൾ ഉറപ്പായും വീട്ടിൽ നിന്ന് തിളപ്പിച്ചാറിയ വെള്ളം, അതായത് നമുക്കറിയാം മഴ പെയ്തു, എല്ലാ കിണറുകളിലും അണ്ടർഗ്രൗണ്ട് വാട്ടർ ലെവൽ എല്ലായിടത്തും ഒരുപോലെ അല്ലെ? അപ്പം നമുക്കറിയാം കുഴി കക്കൂസുകളും സെപ്റ്റിക് ടാങ്കുകളും എല്ലാം ഉണ്ട്, എല്ലാം ഭൂമിക്കടിയിൽ എല്ലാം ഒരുപോലെയാണ്. അപ്പൊ ഈ കക്കൂസ് മാലിന്യം മിക്ക കിണറുകളും ടെസ്റ്റ് ചെയ്യുമ്പോൾ അതിനകത്ത് ആ കക്കൂസ് മാലിന്യം ഉണ്ട്. അത് നമുക്ക് മഞ്ഞപ്പിത്തവും ടൈഫോയിഡും വയറിളക്കവും വയറുകടിയും കോളറയും അതുപോലുള്ള ഛർദി അതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കും. അപ്പൊ നമ്മൾ ഉറപ്പാ